തനി നാടൻ രീതിയിൽ നല്ലൊരു നെല്ലിക്ക അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നെല്ലിക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക ഉണ്ടല്ലോ, ഇതിപ്പം ഏകദേശം ഒരു 16 ഉണ്ട്. നെല്ലിക്കയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി ഒന്ന് അടച്ച് വെച്ചേക്കണം. ഒരു 10-15 മിനിറ്റൊക്കെ അടച്ച് വെച്ചിരുന്നാൽ മതി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തണുത്തതിന് ശേഷം എടുത്ത് ഇതുപോലെ ഒന്ന് മുറിച്ച് വെക്കണേ. വെന്ത് ഉടഞ്ഞു പോകരുതേ. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ആ വെള്ളത്തിലിട്ടേക്കാത്തത്, ചൂടുവെള്ളത്തിൽ. ഇനി ഞാനിവിടെ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചൂട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തുടം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് വലുതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ചെറുത് മുഴുവനെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളക്, അത് പഴുത്തതും പച്ചയും ഒക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ 1 ടീസ്പൂൺ കടുകും പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളിയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു നെല്ലിക്ക അച്ചാറിന് നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ വെളുത്തുള്ളിയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ എണ്ണ നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയം കൊണ്ട് സിമ്മാക്കി വെച്ചിട്ട് ആദ്യം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ കട്ടക്കായ മൂപ്പിച്ച് കോരുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ചെയ്താലും മതി. കായപ്പൊടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇനി ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ കുത്തൽ മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ പൊടികളൊന്ന് സിമ്മിലിട്ട് മൂപ്പിച്ചെടുക്കണേ. കുറച്ച് ഉപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പിൽ നമ്മളിതുവരെയും ഉപ്പ് പൊടിയോ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ്. ആ പൊടികളുടെയൊക്കെ നന്നായിട്ട് ആ പച്ച ചുവയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വാട്ടി വെച്ചിട്ടുള്ള നെല്ലിക്കയില്ലേ, എന്നിട്ടത് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണേ. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ നേരത്തെ നെല്ലിക്ക വാട്ടാനായിട്ട് എടുത്ത ആ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പെരണ്ട് വരാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു അച്ചാർ നമുക്ക് വെച്ചേക്കൊന്നും വേണ്ട കേട്ടോ, അപ്പം തന്നെ ഉപയോഗിക്കാം. റെഡി ടു യൂസ് അച്ചാറാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഇതേപോലെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം വേറെ ഗ്ലാസ് ജാറിലാക്കി നമുക്ക് മാറ്റി വെക്കാമേ. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തംബ്നെയിലിൻ്റെ വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.